നിങ്ങളൊരു ചായപ്രേമിയാണോ?
ഉപയോഗിച്ചതിന് ശേഷം ടീ ബാഗുകൾ വലിച്ചെറിയരുത്. യൂസ്ഡ് ടീ ബാഗുകൾ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്.
പോകാം വീഡിയോയിലേക്ക്.
മനസ്സിലാക്കാം, പോകാം വീഡിയോയിലേക്ക്.
യൂസ്ഡ് ടീ ബാഗുകൾ പൂന്തോട്ടത്തിലെ ചെടികളുടെ ബേസ് ലെയറായി ഉപയോഗിക്കാം.
കീടനാശിനി അല്ലെങ്കിലും ജൈവ വിഘടനം സംഭവിക്കുന്ന ടീ ബാഗുകൾ കളകളുടെ വളർച്ചയെ താൽക്കാലികമായി തടസ്സപ്പെടുത്തും.
ചെടികൾ നല്ല ആരോഗ്യത്തോടെ വളരും.
ഇതിനോടൊപ്പം തന്നെ ചെടികൾക്ക് സമീപം ടീ ബാഗുകൾ നിക്ഷേപിച്ചാൽ പ്രാണികളെ തുരത്താം, എലികളെ അകറ്റി നിർത്താം.
വളരെ എളുപ്പത്തിൽ തീ പിടിപ്പിക്കാനായി അടുക്കളയിൽ നനവ് മാറിയതിനു ശേഷം ടീ ബാഗുകൾ ഉപയോഗിക്കാവുന്നതാണ്.
ഉപയോഗിച്ച ടീ ബാഗുകൾ വീടിനുള്ളിലെ ദുർഗന്ധം അകറ്റാൻ ഉപയോഗപ്പെടുത്താവുന്നതാണ്.
യൂസ്ഡ് ടീ ബാഗുകൾ ഉണങ്ങിയതിനു ശേഷം
അലമാരയിലോ ദുർഗന്ധമുള്ള ഷൂസിലോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിലോ വേസ്റ്റ് ബിന്നിലോ പ്ലേസ് ചെയ്താൽ ആ ദുർഗന്ധം ഇല്ലാതെയാകും.
യൂസ്ഡ് ടീ ബാഗുകൾ തൈകൾ മുളപ്പിച്ചെടുക്കാനും പ്രയോജനമാണ്.
ഉപയോഗിച്ച ടീ ബാഗുകളുടെ ഒരു ഭാഗം കീറി അതിനുള്ളിലേക്ക് വിത്തുകൾ പ്ലേസ് ചെയ്യാവുന്നതാണ്. നനവ് നിലനിർത്താൻ ശ്രദ്ധിക്കണം. വെയിലുള്ള ഭാഗത്തേക്ക് നീക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ മുള വരുന്നതായി കാണാം.
കണ്ണാടികളും ഗ്ലാസുകളും പുതുമയോടെ ഇരിക്കാൻ ഉപയോഗിക്കാം.
യൂസ്ഡ് ടീ ബാഗുകളെ ഒന്നുകൂടി നനച്ചതിന് ശേഷം അതിന്റെ കൊത്തും സത്തും കളഞ്ഞതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കാം.
യൂസ്ഡ് ടീ ബാഗുകൾ ഉപയോഗിച്ച് പാത്രത്തിലെ എണ്ണമയവും കറയും ഒക്കെയും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഒരു പാത്രത്തിൽ തിളപ്പിച്ച വെള്ളത്തിൽ ടീ ബാഗുകൾ നിക്ഷേപിക്കുക. അതിനുശേഷം കറയുള്ളതും എണ്ണമയമുള്ളതുമായ പാത്രങ്ങൾ അതിലേക്ക് ഇടുക. കാർപ്പറ്റുകൾ ഫ്രഷായി സൂക്ഷിക്കാനും ടീ ബാഗുകൾ ഉപയോഗിക്കാം.
അതിനായി ടീ ബാഗ് തുറന്ന് പൊടി നന്നായി ഉണക്കിയെടുക്കുക. ഈ പൊടി നമ്മുടെ കാർപ്പറ്റിൽ വിതറി കൊടുക്കാവുന്നതാണ്. 10-15 മിനിറ്റിന് ശേഷം വാക്വം ചെയ്തെടുത്താൽ കാർപ്പറ്റ് ഫ്രഷായി മാറും.